കണ്ണൂർ തരും എനിക്ക്, ഞാൻ തയ്യാറാണ്.
കണ്ണൂരും കൂടി ഇങ്ങ് തരണം.
കണ്ണൂര് തരൂ എനിക്ക്, ഞാൻ തയ്യാറാണ്. സുരേഷ് ഗോപി അന്ന് അമിത്ഷായുടെ സാന്നിധ്യത്തിൽ തൃശൂര് മൈതാനത്ത് CPM-ന് നേരെ വെല്ലുവിളി ഉയർത്തിയപ്പോൾ അതിനെയൊക്കെ പുച്ഛിച്ച് പരിഹസിച്ച് തള്ളിയവർ ഇപ്പോൾ തൃശൂർ സുരേഷ് ഗോപി എടുത്തതിന്റെ ഞെട്ടലാണ്. ഇപ്പോൾ EK നായനാരുടെ വീട്ടിലെത്തി മാധ്യമങ്ങളെ കണ്ട സുരേഷ് ഗോപി പറയുകയാണ്, കണ്ണൂർ ഇങ്ങ് തരൂ, കണ്ണൂര് ഞാനിങ്ങ് എടുക്കുമോ എന്നുള്ളതാണ് സുരേഷ് ഗോപി മനസ്സിൽ കണക്ക് കൂട്ടിയിരിക്കുന്നത് എന്നാണോ എന്നാണ് ഇപ്പോഴത്തെ ചർച്ച.
കൂലിക്കെഴുതുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവാക്കി നിയോഗിച്ചിട്ടുള്ള അന്തം കമ്മികൾ, ചൊറിയൻ മാക്രി കൂട്ടങ്ങൾ വരൂ. വടക്ക് നിന്ന് ഇങ്ങ തെക്കോട്ടിറങ്ങി വന്ന് കേരളം ഞാൻ എടുത്തിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ ഗോവിന്ദനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മുതലാളിയും മനസ്സിലാക്കിക്കോളൂ, കേരളം എടുത്തിരിക്കും. കണ്ണൂർ ഞാൻ ഇവിടെ വെച്ച് ബഹുമാന്യ അമിത്ഷാജിയോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെയൊക്കെ അടിത്തറ ഇളക്കണം. അത്രയ്ക്ക് നിങ്ങൾ കേരള ജനതയെ ദ്രോഹിച്ചു, വഞ്ചിച്ചു. കണ്ണൂർ തരും എനിക്ക്, ഞാൻ തയ്യാറാണ്.
കണ്ണൂര് കൂടി ഇങ്ങ് തരണം, എന്റെയും കൂടിയല്ലേ, കണ്ണൂർ ഇടയ്ക്കിടയ്ക്ക് വരേണ്ടി വരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതിന് തൊട്ടു പിന്നാലെ കണ്ണൂർ CPM-ന്റെ ചെങ്കോട്ട, അവിടെ കളികൾ മാറി മറിയുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും Pinarayi ഗോവിന്ദൻ ടീമിന് നെഞ്ചിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കണ്ണൂരും കൂടി ഇങ്ങ് തരണം. സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം എന്നല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കണം. ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതലാണ്, മുന്തിയ കരുതലാണ്. കണ്ണൂരും കൂടി ഇങ്ങ് തരണം.